ബാബു, ഈ മൂഞ്ചി സ്കൂളിലെ പരിപാടി കഴിഞ്ഞെങ്കിൽ പറയണേ, ഞാൻ വെളിയിൽ സൈഡിലുണ്ടോ?
മള്ളി മള്ളി അതിലെ.
ഓ ഓ മൂഞ്ചിയ സ്കൂളിൽ പോണ ഫോട്ടോയും വെച്ച് ആധാരത്തിനകത്ത് പേരും കേട്ടപ്പോ ഇത് മൂഞ്ചിയതായി.
എലി, അത് അങ്ങനെ ഉദ്ദേശിച്ചതല്ലേ എലി ഇത്?
ബാബു, നിനക്കൊരു കാര്യം അറിയാമോ വാസു ബാബു? എനിക്ക് ഇപ്പൊ ആ ഡോക്ടർ വന്നപ്പോ എന്റെ അടുത്ത് ചോദിച്ചു, "എലി എന്താ ഇത്ര സ്ട്രെസ് എന്ന്?" ഞാൻ പറഞ്ഞ്, ഞാൻ സ്നേഹിക്കുന്ന ആൾക്ക് തിരിച്ചു
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു പരസ്യം ഇട്ടോട്ടെ, ഒരു പരസ്യം ഇട്ടോട്ടെ. സാധാരണ സീരിയലിനിടയ്ക്ക് പരസ്യം വരും.
പറന്നിറക്കുണ്ടോ?
2 സെക്കൻഡ് വെയിറ്റ് ചെയ്യണേ. ഒരു പരസ്യം ഓടിച്ചോട്ടെ, ഒരു പരസ്യം ഓടിച്ചോട്ടെ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, അത് കഴിഞ്ഞിട്ട് ബാക്കി പറയണേ.
മള്ളി, പാവം മള്ളി, പറയാനുള്ളത് കേൾക്കാൻ മള്ളി, ഒരു വിഷമല്ലേ?
ഇവരൊക്കെ വിറ്റ് കാശാക്കി സീരിയലാക്കും. കൊമേഴ്ഷ്യൽ പർപ്പസ് ആണ് ഇവർക്കൊക്കെ.
എലി പറ, എലി പറ, എലി പറ.
SRR ആള് കൂടി നിക്കുവാണ്, അവര് മിക്കവാറും വരും, അങ്ങനെ പറഞ്ഞിട്ടുണ്ടായി.
അങ്ങനെ പുള്ളിയുടെ എല്ലാം വെച്ച് കാത്തിരുന്ന് കാത്തിരുന്ന് വന്നപ്പോഴത്തേന് പുള്ളി വന്നിട്ട്
എലി, ഒരു മിനിറ്റ്, രണ്ടാമത്തെ പരസ്യം സമയേ. ഒരു മിനിറ്റ് മള്ളി, 2 സെക്കൻഡ് സമയം കൊടുക്കണേ.
ബാബു, നിനക്ക് പല പെമ്പിള്ളാരും സെറ്റാക്കാൻ ഞാൻ കൂടെ നിന്നിട്ടുണ്ട്. ഇമ്മാതിരി സംസാരം സംസാരിക്കരുത്.
എലി, അങ്ങനെയല്ല ഉദ്ദേശിച്ചത് എലി. ഇത് നമ്മൾ അങ്ങനെയല്ലല്ലോ എലിയെ കണ്ടത് മള്ളി. എന്റെ മള്ളി, എലി അങ്ങനെയല്ലോ ബന്ധത്തിലായിരുന്നോ?
എന്താ?
അല്ല, നിങ്ങൾ തമ്മിൽ അങ്ങനെ ഒരു ബന്ധത്തിലല്ലായിരുന്നല്ലോ എലി. ഇത് നിങ്ങൾ ആ ബന്ധത്തിലാണോ ഈ ഫോട്ടോ വെച്ചത്?
ആ ബന്ധത്തിലാണ് ഫോട്ടോ വെച്ചത്. ഈ സ്കൂള് ഞാൻ എഴുതി വെച്ചതുമല്ല. ഈക്വൽ പാർട്ണർഷിപ്പിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.